Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വരുൺ ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. എന്നിട്ട് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ ആ വീട് വിൽക്കാൻ തീരുമാനിച്ചു. കരീം സാഹിബിനെ പോലെ ഒരാള് വീട് വേണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ജീവനിൽ പേടിയുള്ള ആരായാലും ആ വീട് കൊടുത്തു പോകുമെന്ന് വരുൺ പറയുന്ന സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, മോനെ വരുണെ, നീ ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെ ഈ വീട് ആർക്കും തട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അങ്ങനെയൊക്കെ പേടിക്കണ്ടെന്നൊക്കെ പറയാ, പക്ഷെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങുന്നത് എനിക്കേ അറിയുള്ളൂ, അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ, ഏട്ടത്തി ഫോണ് വെക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, മോൻ എന്ത് വേണമെങ്കിലും ആലോചിച്ചോ, പക്ഷെ ആ വീട് മാത്രം കൊടുക്കരുത് എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ആ എൻ്റെ തലയ്ക്ക് വല്ല ഓളം അല്ലേ, കിട്ടുന്ന വിലയ്ക്ക് ഞാൻ ആ വീട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ധനലക്ഷ്മിക്ക് ആകെ പേടിയാവുന്നുണ്ട്. നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന പേടിയാണ് ധനലക്ഷ്മിക്ക്. ധനലക്ഷ്മി നേരെ അമ്മായിമാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അമ്മായിമാരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷകരമായ ഒരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏ നല്ല സന്തോഷമുള്ള ഒരു കാഴ്ച തന്നെ നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട് എന്ന് പറയുമ്പോൾ അമ്മായിമാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി തിരിച്ചു കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നല്ല, ഈ വീട് ആ കരീം സാഹിബിന് വരുൺ എഴുതി കൊടുക്കാൻ പോവുകയാണ് എന്ന് ധനലക്ഷ്മി പറയുമ്പോൾ അമ്മായിമാരാകെ ഷോക്കാവുന്നുണ്ട്. ഏ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇത് കേട്ട് ശ്രീനിവാസൻ വരുന്നുണ്ട്. പിന്നീട് ധനലക്ഷ്മി പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ആ കൺമണിയാണ്, അവൾ ഒറ്റൊരുത്തിയാണ് ഈ വീട് പോകാൻ കാരണം. ഇപ്പോൾ അവളാണെങ്കിൽ പൊടിയും തട്ടി അവളുടെ പാടും നോക്കി പോയി എന്നൊക്കെ പറയുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട്, നീ കൺമണിയെ വല്ലാതെ കുറ്റമൊന്നും പറയണ്ട, ഏ നീയാണ് എല്ലാത്തിനും കാരണം. കൺമണി മര്യാദയ്ക്ക് ലോൺ എടുത്ത് ജപ്തിയിൽ നിന്ന് ഈ വീട് ഒഴിവാക്കാൻ നിന്നതാണ്, അപ്പോഴാണ് നീ ആ വരുണിനെ കൊണ്ടുവന്നത്, അതുകൊണ്ട് നീ തന്നെയാണ് എല്ലാത്തിനും കാരണം. നിന്റെ കയ്യിൽ ആ നൂറ്റൊന്ന് പവനുണ്ടല്ലോ, അത് വി കാശാക്കിയിട്ട് ആ പത്ത് ലക്ഷം രൂപയും കൊടുത്ത് വീട് തിരിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്റെ ലോക്കർ പൊളിച്ച് ആ സ്വർണമെല്ലാം എടുക്കുമെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട് അമ്മായിമാരോട്, ഏ എൻ്റെ ലോക്കറിലെങ്ങാനും തൊട്ടാൽ നിങ്ങളെ ഞാൻ വെട്ടുമെന്ന് പറയുമ്പോൾ അമ്മായിമാര് അന്നാ വെട്ടടി നീ ഞങ്ങളെ എന്ന് പറഞ്ഞിട്ട് അമ്മായിമാരും ധനലക്ഷ്മിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാവുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് ശ്രീനിവാസൻ. അതിനുശേഷം ദേവ് സാറിനെയും മഹിയെയും കാണിക്കുന്നുണ്ട്. മഹി ദേവ് സാറിനോട് പറയുന്നുണ്ട്, വാസ്തവത്തിൽ എത്രയും പെട്ടെന്ന് സാഗർ സാറിനെ അറിയിക്കേണ്ട കാര്യമാണിത്. സ്വന്തം മൂത്ത മകനെ തന്നെയാണല്ലോ സാറ് ജയിലിലാക്കിയിരിക്കുന്നത്. ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ എന്ന് മഹി പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, സാധാരണ ഷോക്കിംഗ് ഉള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പതറിപ്പോകാറില്ല, പക്ഷേ ലാലി പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം കേട്ട് ഏ എനിക്ക് തന്നെ ആകെ ഷോക്കിംഗ് ആയി എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എം ഡിയുടെ സ്ഥാനത്ത് ബലരാമനല്ലേ അലികയിൽ ഇരിക്കേണ്ടത് എന്ന് മഹി പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൃഷി വരുന്നുണ്ട്. ഏ അപ്പൊ കൃഷി ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാനറിയാതെ ഇവിടെ എം ഡിയെ കുറിച്ചൊരു ചർച്ച എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, നമ്മുടെ എം ഡിയുടെ പെർഫോമൻസ് അത്ര പോരാ എന്ന് ഞങ്ങൾ പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കൃഷി ചോദിക്കുന്നുണ്ട്, ഏ നിങ്ങ കൺമണി പറഞ്ഞു നിങ്ങൾ മൂന്നുപേരും ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന്, എവിടെയായിരുന്നു മീറ്റിംഗ് എന്ന് ചോദിക്കുമ്പോൾ ആകെ പതറിപ്പോകുന്നുണ്ട്. കൃഷിൻ്റെ ആ ചോദ്യത്തിൽ അവർ രണ്ടുപേരും ഏ രണ്ട് മറുപടികളാണ് പറയുന്നത്. അപ്പൊ കൃഷി ചോദിക്കുന്നുണ്ട്, എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് ഇങ്ങനെ പരുങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, സത്യം ഞങ്ങൾ മീറ്റിങ്ങിന് പോയതാണ്, പക്ഷേ നമുക്ക് ആവശ്യമായ ഫണ്ട് അതിലില്ല, അതുകൊണ്ടത് വേണ്ട എന്ന് വെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൃഷി പറയാണ്, ഏ ക്വാളിറ്റി ഇല്ലാത്തതൊന്നും വേണ്ട, നമ്മുടെ ശങ്കർ മോഹൻ വീണ്ടും വരുന്നുണ്ട്, ആ ഡീലടിച്ചാൽ നമുക്ക് ലോട്ടറി ഉറപ്പാണ്, അച്ഛൻ വരുമ്പോഴേക്കും ഒന്ന് ഞെളിഞ്ഞു നിൽക്കാം, അതുപോലൊരു ഡിസൈൻ കാണണം നമ്മളെന്ന് പറയുമ്പോൾ ദേവ് സാറും മഹിയും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, അതിനല്ലേ നമ്മുടെ കൺമണി എന്ന്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, അതെ കൺമണിയെ കൊണ്ട് തന്നെയാണ് അത് ചെയ്യിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്, പക്ഷെ ആ മാനസ പുതിയൊരു ഡിസൈനറെ കൊണ്ടുവരുന്നുണ്ട് ശ്രീദേവി ഏ എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ആര് വന്നാലും കൺമണിയുടെ കഴിവിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് ദേവ് സാറ് പറയാണ്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, ഏ ബലരാമൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ശങ്കർ മോഹനെ ആ ബി ആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോകും, അത് ഉറപ്പാണ്. എന്നാ ജയിലിൽ വെച്ച് തന്നെ അവനെ തീർക്കേണ്ടതായിരുന്നു, അവന്റെ അഭിനയമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല, അച്ഛനും ഞാനും അമ്മയൊക്കെ അവന്റെ ഒറ്റ കുടുംബമാണെന്നാണ് ഇപ്പോഴും അവൻ ധരിച്ചിരിക്കുന്നത് എന്ന് കൃഷി പറയുമ്പോൾ മഹിക്കും ദേവ് സാറിനും ആകെ വല്ലാതാവുന്നുണ്ട്. ദേവ് സാറ് പറയുന്നുണ്ട്, കൃഷ് നീ ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട, അതങ്ങ് വിട്ടേക്ക് നീ, എന്തായാലും നിനക്ക് ജയിലിൽ നിന്നിറങ്ങാൻ അവന്റെ അനിയത്തിയുടെ സപ്പോർട്ട് കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ കൃഷി ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, ആദ്യം അവന്ന് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് ഞാൻ അവനെ ഉള്ളത് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ മഹി പറയുന്നുണ്ട്, ഏ നീ ആ കാര്യം വിട്, നമുക്കിപ്പോ പുതിയ ഡിസൈനെ കുറിച്ച് സംസാരിക്കാം. ശങ്കർ മോഹൻ വരുമ്പോൾ നമ്മുടെ കൺമണിയല്ലേ ഡിസൈൻ ചെയ്യുന്നത്, ആ കാര്യം കൺമണിയെ അറിയിക്കണ്ടേ എന്ന് മഹി ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഏ കൺമണിക്ക് എന്താണെന്നറിയില്ല, ആകെ ഒരു മൂഡ് ഓഫ് ആണ്, ചിലപ്പോൾ വീടിന്റെ കാര്യം ഓർത്തിട്ടാവുമെന്ന് കൃഷി പറയുന്ന സമയത്ത് മഹി പറയുന്നുണ്ട്, അതെ അതെ അത് തന്നെയായിരിക്കും, അവൾക്ക് വീട് തിരിച്ചു കിട്ടിയാലല്ലേ സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ കൃഷി ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, ദേവ് സാർ എന്തായി കരീം സാഹിബ് കൺമണിയുടെ വീട് തിരിച്ചു പിടിക്കുന്ന കാര്യം ഏ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറിന്റെ ഫോണിലേക്ക് കരീം സാഹിബ് വിളിക്കുന്നുണ്ട്. ദേവ് സാർ അപ്പോൾ തന്നെ ഫോണ് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. കരീം സാഹിബ് അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ്, ഏ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ നടത്തിയിട്ടുണ്ട്, അടുത്ത തിങ്കളാഴ്ച വരുൺ വീട് എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അതിന് കൊടുക്കാനുള്ള ക്യാഷ് നിങ്ങൾ റെഡിയാക്കിക്കോളൂ, അല്ലെങ്കിൽ അതും ഞാൻ തന്നെ റെഡിയാക്കാമെന്ന് സാഹിബ് പറയുന്നുണ്ട്. അപ്പോൾ കൃഷിനെ വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷി പറയുന്നുണ്ട്, thank you Kareem Sahib, thank you, ഏ ഇതിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, നന്ദിയൊക്കെ അവിടെ ഇരിക്കട്ടെ, അടുത്ത റംസാന് നിങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, ഇപ്പോൾ തന്നെ ഞാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൃഷ് കരീം സാഹിബിനോട് ചോദിക്കുന്നുണ്ട്, സാഹിബെ നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, ദേവ് സാറേ കൃഷ്മോനെ നമ്മളെ അങ്ങനെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. കൃഷ്മോനെ തിങ്കളാഴ്ച ആ വീട് വരുൺ എഴുതി തന്നിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച എന്തായാലും ആ വീടിന്റെ ആധാരം നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കും, എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് സാഹിബ് ഫോൺ വെക്കുകയാണ്. അതിനുശേഷം സാഹിബിനെ കുറിച്ചിട്ട് മഹി പറയുന്നുണ്ട്, ഓ എന്തൊരു മുതലാണ് അത് എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, വിലമതിക്കാൻ പറ്റാത്ത മുതൽ തന്നെയാണ് സാഹിബ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ് ദേവ് സാറിനോട് പറയുന്നുണ്ട്, വരുണിന് കൊടുക്കാനുള്ള എമൗണ്ട് നമുക്ക് ക്യാഷായിട്ട് തന്നെ കൊടുക്കാമെന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, അത് വേണ്ട, നമുക്ക് ബാങ്ക് വഴി തന്നെ നടത്താം, അതാവുമ്പോൾ ഒരു തെളിവും ഉണ്ടാവും നമ്മുടെ കയ്യിൽ. അത് മാത്രമല്ല അന്നവൻ ചെക്ക് കൊടുത്തത് കീറിക്കളഞ്ഞതല്ലേ, അതിന് പകരം നമുക്ക് ഇത് കൊടുക്കാമെന്നൊക്കെ ദേവ് സാറ് പറയുന്നുണ്ട്. പിന്നീട് വരുണിനെയും വരുണിന്റെ അച്ഛനെയും കാണിക്കുന്നുണ്ട്. വരുൺ അച്ഛനോട് പറയുന്നുണ്ട്, ഏ അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, കൺമണിയുടെ വീടും പറമ്പും ഞാൻ അച്ഛൻ്റെ പേരിൽ എഴുതി വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്നിട്ട് വേണം അടുത്ത ദിവസം നിന്റെ തൊട്ടടുത്ത് വന്ന് ഞാനും കിടക്കാൻ. കൃഷ് കൈവച്ച കാര്യം നിനക്കിപ്പോൾ നല്ലോണം മനസ്സിലാവുന്നുണ്ടല്ലോ, ഇനി വേണം സാഹിബ് കൂടി വന്ന് നിന്റെ മേല് കൈവയ്ക്കാൻ, അതുകൊണ്ട് നമുക്ക് ആ വീടും പറമ്പും വേണ്ട എന്ന് വരുണിന്റെ അച്ഛൻ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഏ അച്ഛ അയാൾ ശരിക്കും ഏ അയാൾക്ക് വേണ്ടിയിട്ടല്ല ആ വീടും പറമ്പും വാങ്ങുന്നത്, വേറെ ആരെയോ രക്ഷിക്കാനാണെന്ന് പറയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ആർക്കോ വേണ്ടി ആയിക്കോട്ടെ അയാൾ വന്നത്, നമുക്കെന്തായാലും ലാഭം ഒരു ലക്ഷം രൂപ അയാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് ആ വീടും സ്ഥലവും വിൽക്കാമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാൽ ഞാൻ നേരെ ആ വീട്ടിൽ പോയി പോയി താമസിക്കാമെന്നാണ് വിചാരിച്ചത്, എനിക്ക് ആ വീടിനെ കുറിച്ച് കുറേ പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, പ്ലാനുകളെല്ലാം നല്ലതാണ്, പക്ഷേ നമ്മുടെ ശരീരത്തിൽ ജീവൻ ബാക്കി വേണ്ടേ, എന്നാലല്ലേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കൂ, ഏ അതുകൊണ്ട് നമുക്ക് ആ വീട് വേണ്ട എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒന്നുകൂടി ആലോചിക്കട്ടെ അച്ഛാ, എന്നിട്ടേ ഞാൻ ആ വീട് വിൽക്കൂ എന്ന് പറയുമ്പോൾ വരുണിന്റെ അച്ഛനെ ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കൺമണി ശ്രീനിവാസനെ വിളിക്കുന്നുണ്ട്. ഏ എന്നിട്ട് ഏ അച്ഛ അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീനിവാസൻ കരയുന്നുണ്ട്. ഏ അച്ഛൻ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, മോളെ നീ വിളിക്കുമ്പോൾ കരയണ്ട എന്ന് ഞാൻ വിചാരിക്കും, പക്ഷേ ഏ മറിച്ചാണ് സംഭവിക്കുന്നത് എന്ന് ശ്രീനിവാസൻ പറയാണ്. അപ്പൊ കൺമണി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ പ്രശ്നം, ഏ എന്തേലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, നീ പോയവിടുന്ന് മുതൽ ഈ വീടൊരു യുദ്ധക്കളമാണ് മോളെ, വീടിന്റെ പേര് പറഞ്ഞ് ധനലക്ഷ്മിയും അമ്മായിമാരും എന്നും ഇവിടെ വഴക്കാണ്. ധനലക്ഷ്മിയെ ഇപ്പോൾ വരുൺ വിളിച്ചിരുന്നു. വരുൺ ആ കരീം സാഹിബിന് ആ വീട് വിൽക്കാൻ പോവാണെന്ന് പറഞ്ഞു. നമ്മുടെ ആ വീട് നമുക്ക് തിരിച്ചു കിട്ടില്ല, അത് നഷ്ടപ്പെടാൻ പോവാണ് മോളെ എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ കരയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കൺമണിയും സങ്കടം വന്ന് ഫോൺ കട്ട് ചെയ്യാണ്. കൺമണി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവ് സാർ വരുന്നത്. കൺമണിയോട് എന്താണ് കൺമണി നീ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അച്ഛനെ വിളിച്ചിരുന്നു, അച്ഛൻ വീടിന്റെ കാര്യം പറഞ്ഞിട്ട് സങ്കടപ്പെട്ടു. ഏ അത് കേട്ടപ്പോൾ എനിക്കും സങ്കടം വന്നു സാർ. കരീം സാഹിബ് എന്നൊരാൾ വന്നിട്ട് ആ വീട് വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ആ വീട് തിരിച്ചു കിട്ടില്ല എന്നൊക്കെ കൺമണി പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഏ കൺമണി നീ കരയണ്ട, ആദ്യം കണ്ണു തുടക്കി. ആ കരീം സാഹിബ് ഉണ്ടല്ലോ, അയാളെ ഞാനാണ് അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. നിന്റെ വീട് തിരിച്ചു പിടിക്കാൻ ഞാൻ അയച്ച ആളാണത്. ഇന്ന് സി ഐ അനിരുദ്ധ് നിന്നെ വഴിയിൽ വെച്ച് തടഞ്ഞില്ലേ, അപ്പോൾ ഒരാൾ വന്നിട്ട് നിന്നെ രക്ഷിച്ചില്ലേ, അതാണ് കരീം സാഹിബ് എന്ന് പറയുമ്പോൾ കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഇന്ന് അവസാനമായിട്ട് കരീം സാഹിബ് നിന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലേ, ഏ ഹുദ ഹഫീസ്, അതിൻ്റെ അർത്ഥം എന്തെന്നറിയുമോ? ഏ ദൈവം സംരക്ഷിക്കട്ടെ എന്നാണ്. ഏ നിന്നെ ദൈവം സംരക്ഷിക്കും മോളെ. കൃഷും മഹിയും ഏ ഞാനുമെല്ലാം ചേർന്ന് നിന്റെ ആ വീട് നിനക്ക് തന്നെ തിരിച്ചു നൽകും. ഈ ലോണൊക്കെ ശരിയായി വരാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് ക്യാഷ് എല്ലാം ഞങ്ങൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തോളാം. എന്നെ കൺമണി ഒരു അച്ഛൻ്റെ സ്ഥാനത്തല്ലേ കാണുന്നത്, അതുകൊണ്ട് ഞാൻ തരുന്ന ഒരു സമ്മാനമായിട്ട് ഈ പണത്തിനെ നീ കണ്ടാ മതി. തുറന്ന് പറയാൻ ഞാൻ ക്യാഷ് കൃഷിൻ്റെ തന്നെയാണ്, പക്ഷെ തീരുമാനം എൻ്റെ തന്നെയാണ്. ഏ ഇത് അംഗീകരിക്കാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നീ പറഞ്ഞില്ലേ നീ ദൈവത്തിന്റെ സംരക്ഷണത്തിലാണെന്ന്, ആ ദൈവം നിന്റെ മുന്നിൽ കൃഷിന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കൺമണിക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. കൺമണിയപ്പോൾ പറയുന്നുണ്ട്, എന്നാ സാർ ഞാൻ വേഗം തന്നെ അച്ഛനെ വിളിച്ച് ഇത് പറയട്ടെ എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഏ ശരി നീ വേഗം തന്നെ വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ദേവ് സാറ് പോവുകയാണ്. അതിനുശേഷം കൺമണി വിളിച്ച് ശ്രീനിവാസനോട് പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ വീട് നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോവില്ല. ഏ ആ കരീം സാഹിബ് ഉണ്ടല്ലോ, ആ അയാളെ ദേവ് സാറും കൃഷ് സാറും കൂടിയിട്ട് അയച്ചതാണ്. നമ്മുടെ വീട് നമുക്ക് തന്നെ തിരിച്ചു തരാമെന്ന് ദേവ് സാറ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അച്ഛൻ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് കൺമണി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, വിഘ്നേശ്വര ഞാൻ നിന്നോട് നന്ദി പറയാൻ വന്നതാണ്. വീണ്ടും എൻ്റെ ജീവിതത്തിൽ നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച എൻ്റെ വീട് എനിക്ക് തിരിച്ചു കിട്ടുകയാണ്. കൃഷ് സാറാണ് എനിക്ക് വേണ്ടി ആ വീട് തിരിച്ചെടുക്കുന്നത്. ഏ കൃഷ് സാറിനെ കൂടി നീ അനുഗ്രഹിക്കണേ എന്ന് കൺമണി പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൃഷ് കൺമണി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. കൃഷിനെ കാണുമ്പോൾ കൺമണിക്ക് പിടിച്ചടക്കാനാവാത്ത സന്തോഷമാണ്. കൺമണി വേഗം തന്നെ കൃഷിനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷും കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.